നോക്കുന്നത്? അഭിനയിക്കുമ്പോൾ ക്യാമറ നോക്കാൻ പാടില്ല.
ഉം.
ഞാൻ നോക്കുന്നില്ലല്ലോ.
ഉം.
ഇല്ല, നിങ്ങൾ നോക്കുന്നുണ്ട്.
ഉം. അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാവർക്കും. എസ് പി ആർ കുവൈത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കുവൈത്ത് സിറ്റിയിലാണ്. അതായത് നമ്മളെയൊക്കെ ഒരുപാട് ചിരിപ്പിച്ച ഒരു കലാകാരനുണ്ട് കുവൈത്തിൽ. എല്ലാവർക്കും അറിയായിരിക്കും. എന്നാലും ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. ഞാനിവിടെ ഇരിക്കുമ്പോൾ തന്നെ എനിക്ക് നല്ല ചിരി വരുന്നുണ്ട്. അപ്പോൾ ആൾ എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്.
ഒന്നും പറയാറായിട്ടില്ല.
അസ്സലാമു അലൈക്കും, നമസ്കാരം.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമസ്കാരം, സത് ശ്രീ അകാൽ, ഗുഡ് മോർണിംഗ്, ആദാബ്. നമ്മ നമ്മ കാസർഗോട്ടാണല്ലേ?
ഷോക്കടിച്ചിട്ട്
നമ്മ കാസർഗോഡ് ബിസിനസിന്റെ വണ്ടിയൊക്കെ എന്ത്?
കാസർഗോഡ്. പക്ഷെ നിങ്ങൾ കാസർഗോഡ് ആരും അറിയില്ല കേട്ടോ.
അത് അത് അത്
അപ്പോ നിങ്ങളൊന്ന് വിശദമായിട്ട് ഒന്ന് നിങ്ങളെ പരിചയപ്പെടും.
എൻ്റെ പേര് ഫറൂഖ് ഷർഖി, കാസർഗോഡ് തളങ്കര കെ കെ പുറം എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. അവിടെ തന്നെയാണ് ഒരുപാട് തലമുറകളായിട്ട് ഞങ്ങൾ അവിടെ തന്നെയാണ് താമസിക്കുന്നത്. ഇപ്പോൾ കുവൈത്തിൽ വന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, എനിക്കൊരു ഡേറ്റ് കൃത്യമായിട്ട് പറയുന്ന ഒരു വീക്ക്നെസ് എനിക്കുണ്ട്. പതിമൂന്ന് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് കുവൈത്തിൽ ലാൻഡ് ചെയ്തു. ഇപ്പോൾ മുപ്പത്തൊന്ന് വർഷം കഴിഞ്ഞ് മുപ്പത്തിരണ്ടാമത്തെ വർഷത്തിൽ കടന്നിരിക്കുന്നു പ്രവാസം. അത്രയ്ക്കേ പറയാനുള്ളൂ. പിന്നെ ബാക്കി നിങ്ങൾ ചോദിച്ചാൽ ഞാൻ പറയാം, അത്രയേ ഉള്ളൂ.
നിങ്ങൾ എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് വന്നത്? ഈ ടെലിഫിലിമിന്റെ ഈ ഒരു മേഖലയിലേക്ക്?
അങ്ങനെ ചോദിച്ചാൽ ഒരുപാട് പറയാനുണ്ട്. സ്കൂൾ ജീവിതത്തിൽ തന്നെ എനിക്ക് ഈ സ്റ്റേജിൽ പെർഫോം ചെയ്യണം, സ്റ്റേജ് നാടകങ്ങളൊക്കെ എനിക്കൊരു വീക്ക്നെസ് ആയി,
താല്പര്യം
താല്പര്യമായിരുന്നു. അപ്പോൾ എൽ പി സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മളെ വലിയ സ്കൂളുണ്ട്, G M H S Thalangara government Muslim high school Kasaragod.
അതെ,
അപ്പോൾ ആ സ്റ്റേജ് വല്ലാതെ ഭ്രമിക്കും, വല്ല ഭ്രമിപ്പിക്കുന്ന ഒരു സ്റ്റേജാണ് അത്. സാധാരണ സ്കൂൾ സ്റ്റേജാണ്. ആ സ്റ്റേജിൽ എന്തോ ഒരു പ്രത്യേകത എനിക്ക് തോന്നാറുണ്ട്. ഭയങ്കര ഒരു ഒരു തലയെടുപ്പുള്ള സ്റ്റേജായിരുന്നു. ആ സ്റ്റേജിൽ നമ്മൾ സ്കൂളിൻ്റെ ഓൾഡ് സ്റ്റുഡൻസിലേക്ക് നടക്കുമ്പോൾ അതെല്ലാം പോയിട്ട് കാണും. അപ്പോഴും ഞങ്ങൾ ആഗ്രഹിക്കും, ഓ ഇവിടെ ഒന്ന് പെർഫോം ചെയ്യാനുള്ള ഭാഗ്യം നമുക്കുണ്ടാവോ എന്നുള്ള ചെറുപ്പത്തിൽ, ഏതാണ് എൽ പി സ്കൂൾ കാലഘട്ടത്തിൽ തന്നെ ആഗ്രഹങ്ങളുണ്ടായിരുന്നു.
ആഗ്രഹങ്ങൾ
അങ്ങനെ സ്വാഭാവികമായിട്ടും നമ്മൾ നാലാം ക്ലാസ് കഴിഞ്ഞാൽ അഞ്ചാം ക്ലാസ്, പിന്നെ മുസ്ലിം ഈ ഹൈസ്കൂളിലേക്ക് എത്തി, മുസ്ലിം ഹൈസ്കൂളിലേക്ക്. അപ്പോൾ അവിടെ നമ്മളെ ഒരു ആ സ്കൂളിൻ്റെ എൺപതുകളിലെ സ്കൂൾ പറഞ്ഞാൽ എല്ലാ പിന്നെ സമരങ്ങളും സമരാഭാസങ്ങളും രാഷ്ട്രീയവും ഏറ്റുമുട്ടലും സംഘട്ടനവും ഇപ്പോഴൊക്കെ നമ്മളിപ്പോൾ കോളേജുകളിൽ മാത്രം കണ്ടുവരുന്ന അതിനേക്കാൾ എത്രയോ കൂടുതൽ നമ്മളെ സ്കൂളിൽ അതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വിഭാഗം ക്രീമി ലെയർ എന്ന് പറയുന്നല്ലേ, വെണ്ണപ്പാട, ആ ക്രീമി ലെയർ സ്റ്റുഡൻസ് നന്നായിട്ട് പഠിക്കുന്നുണ്ടാവും. ബാക്കി എല്ലാവർക്കും തല്ലും കുത്തും സ്പോർട്സും. സ്പോർട്സിലൊക്കെ നമ്മൾ സ്കൂളിൽ ഒരുപാട് ടോപ്പിലോ ഭയങ്കര ടോപ്പിലായിരുന്നു.
ആ കളകര സ്കൂള് നല്ല ഇതുണ്ടായിരുന്നു, ഓർക്കുന്നുണ്ട്.
അതെ, ഒരുപാട് പണ്ട് പണ്ടേ ടോപ്പിലാണ്. പക്ഷേ പിന്നെ പഠിക്കുന്ന കുട്ടികൾ കുറച്ചേ ഉണ്ടാവുള്ളൂ, അത് ഭയങ്കര പഠിത്തമായിരിക്കും. അങ്ങനെ ഒരുപാട് പ്രൊഫഷണൽസ് ഇപ്പോഴും നമ്മളെ പല രംഗത്തും ഇവിടുത്തെ മുസ്ലിം സ്കൂളിലെ പ്രോജക്ട് പ്രൊഡക്റ്റ് ഉണ്ട്.
അപ്പോൾ എൻ്റെ ഇടയിലൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ ആ സഞ്ചുരി ഹോട്ടലിലെ ഈ ഗ്ലാസും കഴിയിട്ട് ആ ബാക്കിയുള്ള മലപ്പുറം ആ റോട്ടിലും കൂടെ ഒരു ബിൽഡിങ് മേടിച്ചു തന്നിട്ട് അയാൾ മേടിച്ച ബിൽഡിങ് ഇപ്പോൾ
ആ അതിപ്പോ അയാൾ വാങ്ങിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. നമ്മളെ അയാള് ഒരു തലശ മാഹിക്കാരനാണ്. ആ മുതലാളി ആയിട്ട് എൻ്റെ കൂടെ അഭിനയിച്ച ആള് റഫീഖ് മാഹി.
റഫീഖ്
കുവൈത്തിലിപ്പോ അദ്ദേഹം ഉണ്ട് തോന്നുന്നു, ഞാൻ കണ്ടിട്ട് കുറേ കാലമായി.
എത്ര ടെലിഫിലിമിൽ ഇതുവരെ അഭിനയിച്ചിട്ടുണ്ട്?
Total first starting Aliyanoor free visa, അതാണ് എൻ്റെ മാസ്റ്റർ പീസ്.
സലീം
അതിനാണ് ഇപ്പോഴും ആൾക്കാർ എന്നെ തിരിച്ചറിയുന്ന ഒരു സാധനം.
തീർച്ചയായിട്ടും.
ഏറ്റവും കൂടുതൽ ജോബ് സാറ്റിസ്ഫാക്ഷൻ എന്നുള്ള സംഗതി ഉണ്ടല്ലോ, അത് കിട്ടിയത് അളിയനൂർ ഫ്രീ വിസ എന്നാണ്. പിന്നെ രണ്ടാമത്തത്, അത് അതിനേക്കാൾ വലിയ ഗ്യാപ്പ്, അതായത് അത് രണ്ടായിരത്തി അഞ്ചിൽ ഷൂട്ട് ചെയ്ത് രണ്ടായിരത്തി ആറ് റിലീസായി. രണ്ടായിരത്തി പതിനാറിൽ സോറി രണ്ടായിരത്തി പതിമൂന്നിൽ ഷൂട്ട് ചെയ്ത് രണ്ടായിരത്തി പതിനാറിൽ റിലീസായതാണ് കുബൂസ്.
കുബോസ്.
കുബൂസ് പിന്നെയും കുറേ ഗ്യാപ്പ് വന്നു. പിന്നെ അതായത് നമുക്ക് പറഞ്ഞാൽ നമുക്കിതിൽ ഇതിൻ്റെ പിന്നാലെ പോകാനോ അതിൽ തന്നെ നമുക്ക് വ്യാപരിക്കാനുള്ള സമയവും സൗകര്യമില്ല, അതിൽ താല്പര്യമില്ല.
ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട്
നമുക്കൊരു ഫുൾ ടൈം വർക്കായിട്ടോ നമുക്കൊരു ഹോബിയാണ്. അപ്പോൾ ഇതിൽ സാധാരണ ഇപ്പോൾ ഈ സലാം കൊടിയത്തൂറിൻ്റെ മൂവിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പൈങ്കിളി വൽക്കരണമില്ല, വല്ലാതെ അതിഭാവുകത്വമില്ല, സംഗതികൾ പച്ചക്ക് പറയുന്നു, സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന വിധത്തിൽ അവതരിപ്പിക്കുന്നു, പച്ചയായ യാഥാർത്ഥ്യങ്ങൾ അവതരിപ്പിക്കുന്നു.
സാധാരണക്കാർക്ക്
അതിൽ വല്ലാതെ പൈങ്കിളി വൽക്കരണമില്ല. നമ്മൾ സിനിമയിൽ കാണുന്ന പോലെ നമുക്ക് സിനിമയിൽ കണ്ടാൽ കുറേ പ്രവാസി കഥകളൊക്കെ ഒരുപാട് കടത്തിക്കൂട്ടുകൾ, ഒരുപാട് പൈങ്കിളി വൽക്കരണം, കുറേ മസാലകൾ ചേർക്കും. അതൊന്നും ചേർക്കാതെ പച്ചക്ക് പറയുന്ന ഒരു സംഗതി അത് ഒരുപാട് ജനങ്ങൾക്ക് മെസ്സേജ് ഇടുന്നുണ്ട്, മെസ്സേജ് കിട്ടുന്നുണ്ട്.
ഇഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ ഒരു ഇതും കൂടെ ചോദിച്ചോട്ടാ,
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതിൽ താല്പര്യപ്പെടുന്നത്. പക്ഷേ നമുക്കെന്ത് പ്രശ്നം പറഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് മുഴുകി ജീവിക്കാൻ നമുക്കാവില്ല. അപ്പോൾ നമ്മളെ മാഷ് സലാം മാഷ് എപ്പോൾ കുവൈറ്റിൽ വരുന്നോ അപ്പോഴൊക്കെ നമ്മൾ മാഷിൻ്റെ കൂടെ ഉണ്ടാവും, മൂപ്പരെ വർക്കിൽ നമ്മൾ ഭാഗമാക്കാവും.
കാണാറുണ്ട്.
അങ്ങനെയാണ്.
അല്ല, ആളെ സ്ക്രിപ്റ്റിൽ എനിക്ക് ചെറിയ തോന്നിയതാണ്, അപ്പൊ എത്രത്തോളം ശരിയെന്നറിയില്ല.
ആ അതെ, ആ
ഓരോ കഥകളും ഏതെങ്കിലും ജീവിതങ്ങളുമായിട്ട് ബന്ധങ്ങളുണ്ടാകും, റിയലി ആയിട്ടുള്ള ലൈഫ്
ബന്ധപ്പെട്ടാണ്. അതെ അതെ. SalamKolathur എന്നുള്ളതൊരു പിന്നെ മൂപ്പര് അധ്യാപകനാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷമാണ് മൂപ്പര് റിട്ടയർ ആയത്. മലപ്പുറം ഏറിയാട് വണ്ടൂർ, മലപ്പുറം വണ്ടൂർ ഏറിയാട് സ്കൂളിൽ നിന്ന് റിട്ടയർ ആയിട്ട് ഇപ്പോൾ ഒരു വർഷം രണ്ട് വർഷം ആവുന്നേ ഉള്ളൂ. അപ്പോൾ അതിനു മുമ്പ് മൂപ്പര് ചെറുപ്പത്തിലെ ഇങ്ങനെയുള്ള സ്റ്റേജ് നാടകങ്ങളിലൊക്കെ പിന്നെ സംവിധാനം ചെയ്തും അഭിനയിച്ചൊക്കെ വളർന്നു വന്ന ആളാണ് സലാം. പക്ഷേ ആ ഒരു കുടുംബം തന്നെ അങ്ങനെയാണ്. മൂപ്പര് ജ്യേഷ്ഠൻ റസാഖ് വഴിയോരം, വഴിയോരം എന്നുള്ളത് വഴിയാധാരം അല്ല, വഴിയോരാണ്.
വഴിയോരം.
അപ്പോൾ ഒരു തമാശ പറയാറുണ്ട്, റസാഖ് വഴിയോരം ആണ് ഇതിനൊക്കെ മൂപ്പര് കാശ് മുടക്കുന്നത്. പല റസാഖ് വഴിയോരത്തിൻ്റെ ഇന്റർവ്യൂവിലൊക്കെ കണ്ടിട്ടുണ്ടാവും. പിന്നെ മൂപ്പര് കാശ് മുടക്കുന്നു, സലാം മാഷ് അത് സംവിധാനം ചെയ്യുന്നു, മാർക്കറ്റിലിറങ്ങുന്നു, സാമ്പത്തികമായിട്ടത് വിജയിക്കുന്നില്ല. അപ്പോൾ ആൾക്കാർ പിന്നെ നമ്മളെ സുഹൃത്ത് ഒരു പ്രസംഗമധ്യേ പറഞ്ഞതാണ്, അത് സാമ്പത്തികമായിട്ട് വിജയിക്കുന്നില്ല, പരാജയപ്പെടുന്നു. ഇങ്ങനെ പോയാൽ റസാഖ് വഴിയോരത്തിന്റെ പേര് റസാഖ് വഴിയാധാരം ആക്കേണ്ടി വരും എന്നുള്ള കുറെ ട്രോളൊക്കെ അന്ന് ഉണ്ടായിരുന്നു.
ഒരു തമാശ രൂപം.
അതിനുശേഷമാണ് ഖത്തറിന് സ്ഥിരീകരിച്ച പിന്നെ പരേതൻ തിരിച്ചു വരുന്നുള്ളതിലൊരു ബ്രേക്ക് വരുന്നു. പക്ഷെ ഞാനിപ്പോൾ അതിന് മാത്രം അത് ഇതൊക്കെ ഞാനിപ്പോൾ എൻ്റേതായിട്ട് പറയാൻ മാത്രമുള്ള യോഗ്യത എനിക്ക് എത്ര എത്രയുണ്ടെന്ന് അറിയില്ല. അതൊക്കെ മാഷ് പല സ്ഥലത്തും പറഞ്ഞു വെച്ചിട്ടുണ്ട്, റസാഖ് വഴിയോരവും പറഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ മുപ്പര് അനിയനുണ്ടല്ലോ സിദ്ദിഖ് കൊടിയത്തൂർ, ലീക്ക് ബിരാൻ, ഡ്യൂട്ടി അദ്രോസ്, പിന്നെ നന്നായിട്ട് comedy ചെയ്യുന്ന മുപ്പരിപ്പോൾ അടുത്ത കാലത്തൊരു സംവിധാനം ചെയ്തു.
ഉം. നല്ല comedy ചെയ്യുന്നു. ഉം.
പിന്നെ സിനിമ എന്താണ് കടൽ കടലും ഈ കടലും കടന്ന് അങ്ങനെ.
ഇതിൻ്റെ അടുക്ക് ഷൂട്ടിംഗ് ഒക്കെ നടന്ന റിലീസായത്.
അതെ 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 റിലീസായി.
പിന്നെ അപ്പോ പിന്നെ ഒരു ഇപ്പൊ നിങ്ങൾ സലാം കൊടിയത്തൂരിന്റെ ഈ ഈ ടെലിമൂവിയിലൊക്കെ നിങ്ങൾ എല്ലാത്തിലും കോമഡിയനായിട്ടാണ് വരുന്നുള്ളത്.
അതെ അതെ
ഇതിൽ വരുന്ന ഈ comedy മൊത്തം സ്ക്രിപ്റ്റിലുള്ളതാണോ അല്ല നിങ്ങൾ കയ്യിൽ നിന്ന് എടുക്കുന്നുണ്ടോ?
അത് പിന്നെ സ്ക്രിപ്റ്റ് ഉള്ളത് തന്നെയാണ്.
ഉള്ളത് തന്നെയാണ്.
അതായത് സലാം കൊടിയത്തൂരിന് ചില സമയത്ത് ശരിക്കും സ്ക്രിപ്റ്റ് എഴുതി ഉണ്ടാക്കിയിട്ട് വരും, ഇല്ലെങ്കിൽ ആ ഷൂട്ടിംഗ് സമയത്ത് മൂപ്പർക്ക് ചില ആശയങ്ങൾ പെട്ടെന്ന് ലഡ്ഡു പൊട്ടി എന്ന് പറഞ്ഞ മാതിരി അങ്ങനെ ലഡ്ഡു പൊട്ടും.
ഉം. ആശയങ്ങൾ വരും. ആ
അപ്പോൾ മൂപ്പരെ ആശയവും എൻ്റെ അതിലെ കുറച്ച് എൻ്റെ ഭാഗമായിട്ട് കുറച്ച് കൂട്ടിച്ചേർക്കും.
ആ
ആ അത് രണ്ട് ശരിക്കും പറഞ്ഞാൽ ഈ സംഭവം പറഞ്ഞാൽ സംവിധായകൻ്റെ കലയാണ്. സിനിമ ആയാലും സീരിയലായാലും ടെലിഫിലിം ആയാലും ഹോം സിനിമ ആയാലൊക്കെ സംവിധായകൻ്റെ കലയാണ്. നമുക്ക് അഭിനയിക്കുന്ന ആൾ അതൊരു ടൂൾ മാത്രമാണ്, നമ്മൾ ഉപയോഗിക്കപ്പെടുന്നു.
ഉം.
പക്ഷെ എങ്കിലും പിന്നെ പിന്നെ ആ കഥയായിട്ട് താതാത്മ്യം പ്രാപിക്കുന്ന ചില സംഗതികളൊക്കെ നമ്മളെ ഭാഗത്തുനിന്നും ഒരു അഡീഷൻ അതിൽ വരും. അതാണ് ഈ അളി അളിയനൂർ ഫ്രീ വിസ പിന്നെ ആയിട്ട് വന്നത്. അളിയനൂർ ഫ്രീ വിസ ഷൂട്ട് ചെയ്യുമ്പോൾ ഞാൻ ആ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വലിയൊരു കുടുംബത്തിൽ വലിയ ദുരന്തത്തിൽ നിന്ന് വളരെ കരഞ്ഞ സമയത്താണ് അത് അഭിനയിക്കുന്നതും. പിന്നെ ഏതായാലും പിന്നെ ഞാൻ അതിൽ പറയാറുണ്ട്, ഷോ മസ്റ്റ് ഗോ ഓൺ. എത്ര വലിയ ദുരന്തം സംഭവിച്ചാലും ഞാൻ ശരിക്കും പറഞ്ഞാൽ ഉള്ളാലെ കരഞ്ഞുകൊണ്ടാണ് അത് ഷൂട്ടിംഗ് തുടങ്ങിയത്.
ഫസ്റ്റ്.
അപ്പോൾ എനിക്കറിയില്ലായിരുന്നു ഇത്ര വലിയ, ഞാൻ വിചാരിച്ചു എന്തെങ്കിലും മുഖം കാണിക്കാനുള്ള ചാൻസ് ആയിരിക്കും, ആ ചാൻസ് കിട്ടിയ ചാൻസ് കളയണ്ട, നമ്മളൊക്കെ ഇതിൽ താല്പര്യമുള്ള ആളാണ്.
ഉം ഉം.
അപ്പോൾ പിന്നെ പിന്നെയാണ് അതിലൊരു സ്റ്റോറി ഉണ്ടല്ലേ
ഉണ്ട്. അല്ല, SalamKolathur തന്നെയാണ് ഈ ഓം ഫിലിമിനെ ഇത്രത്തോളം മലയാളത്തിൽ ഒന്ന് ഫേമസ് ആക്കിയതും ഒക്കെ.
ഫേമസ് ആക്കിയത്. കറക്റ്റ്.
അതിനു മുമ്പൊക്കെ ടെലിഫിലിം പറഞ്ഞാൽ ഒരു മിനിറ്റ് ഒന്നര മിനിറ്റ് ഒക്കെ ഉള്ള സംഭവങ്ങളായിരുന്നു വന്നിരുന്നത്.
അതെ അതെ അതെ
അപ്പൊ ഇതൊരു സാധാരണ ഒരു സിനിമ പോലെ തന്നെയാണ് സലാം കൊടിയത്തൂരിന്റെ എല്ലാ ടെലിഫിലിമും ഉള്ളത്.
അതെ അതൊരു കഥയുണ്ടാവും, അതിൽ സ്റ്റാർട്ടിങ് ഉണ്ടാവും, അതിൻ്റെ ക്ലൈമാക്സ് ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും.
എല്ലാം ഉണ്ടാകുന്നു.
അധികവും നല്ല ശുഭപര്യവസായിയായി അവസാനിക്കും.
മണിക്കൂറിന്റെ ഒരു മണിക്കൂറിന്റെ അടുക്കൊക്കെ ഇതുണ്ടാകുന്നു.
സാധാരണ ഒന്നേ മുക്കാൽ മണിക്കൂറാണ് സാധാരണ ഒരു പരിപാടി ഉണ്ടാവാറുള്ളത്.
ഉം.
ഒന്നേ മുക്കാൽ മണിക്കൂർ, ഒന്നേ നാൽപ്പത്, ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് ഒക്കെ ഉണ്ടാവാറുണ്ട്.
ഉം ഉം.
അത്രയൊക്കെ.
നിങ്ങള് ഇപ്പോഴും എങ്ങനെ ഉമർ ഖയ്യാമിന്റെ കവിതകള് ഇപ്പൊ ഓർമ്മ വരാറുണ്ടോ?
ഉമർ ഖയ്യാമിന്റെ കവിതകളൊക്കെ ഓർമ്മ വരും.
അതല്ല വിഷമം. അതായത് ജനങ്ങൾ കരുതുന്നത് ഇത് ഈ മനുഷ്യന് ഇങ്ങനെ തന്നെയാണെന്നാണ്. ഏഹ് പണിയൊന്നും എടുക്കാതെ, ആ പണിയൊന്നും എടുക്കാതെ പിന്നെ ഇങ്ങനെ കുറെ പിന്നെ ഇത് പിന്നെ ഇതടിച്ച് ഇങ്ങനെ വല്ല പത്രാസിൽ നടക്കണം, ഇങ്ങനെ എനിക്ക് അധ്വാനിച്ച് ജീവിക്കാനൊന്നും പറ്റില്ല, ഉം സ്റ്റാറ്റസിന് യോജിക്കാതെ ജോലിയൊന്നും ചെയ്ത് ജീവിക്കുന്ന ആളല്ല ഞാൻ.
ഇതേപോലെ നടക്കുന്ന ആള്. അതാ മറ്റേ സഞ്ജു ഹോട്ടലിൽ പണിക്കൊണ്ടാക്കിയ ആ കഥ
അതെ അതെ കണ്ടില്ലേ. അപ്പൊ ജനങ്ങള് കരുതുന്ന പറഞ്ഞാല് ഇത് പിന്നെ ഇത് ഒരുപാട് അനുഭവങ്ങൾ. കാരണം ഇപ്പോ പിന്നെ ഞാൻ പിന്നെ അന്നത്തെ ഇന്റർവ്യൂവിൽ പറയാൻ മറന്നുപോയ സംഗതി അത് ഫസ്റ്റത്തെ അനുഭവമാണ്. പിന്നെ ഞാൻ ഒരു സ്ഥലത്ത് വണ്ടി ഓടിച്ച് പോകുമ്പോൾ ഒരു സിഗ്നൽ നിർത്തിയിരിക്കുകയാണ്. തൊട്ടപ്പുറത്ത് വേറെ വണ്ടി നിർത്തിയിട്ടുണ്ട്. അതിൽ നിന്ന് അതിപ്പോൾ ഇറങ്ങി അത് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് കാലത്താണ് റിലീസ് ഉടനെ ആ ചൂടോടെയുള്ള സമയമാണ്.
ഇറങ്ങിയ സമയത്ത്
അപ്പോൾ ഒന്ന് ഡ്രൈവർ ഇറങ്ങി പെട്ടെന്ന് എൻ്റെ അടുത്ത് ഓടി വരുന്നു. അളിയാ, ഇത് എനിക്ക് അനുഭവമാണ്, ഇത് എൻ്റെ അളിയനാണ്. പക്ഷെ ഞാനും ഇങ്ങനത്തെ ഒരു അളിയനെ വന്നിട്ട് കൊണ്ടുവന്നിട്ട് പിന്നെ പെട്ട് കിടക്കുന്ന കിടന്ന മനുഷ്യനാണ്.
വെട്ടി കിടക്കുന്നുള്ള
അപ്പോൾ ആ ഞാൻ പറഞ്ഞ ആ തിരക്കിനിടയിൽ അദ്ദേഹം വന്നിട്ട് സിഗ്നൽ ഏത് സമയത്ത് ഓപ്പൺ ചെയ്യാൻ പിന്നെ പോലീസ് പോലീസ് നോക്കും. പക്ഷെ ആ സമയത്തിനിടയിൽ വരുന്നു, സംഗതി കൊണ്ട് പറഞ്ഞു വേഗം ഓടി വണ്ടി കയറുന്നു, സിഗ്നൽ ആണെന്ന് പോകുന്നു.
ഉം ഫൈനാവും.
അത് അങ്ങനെ മാത്രമല്ല, ഇപ്പൊ നമ്മളെ ഫാമിലിയോട് വൈഫിനോട് ചോദിക്കുന്ന ആൾക്കാർ ഭർത്താവ് എങ്ങനെയാണോ ഏഹ് ജോലിയൊന്നും ചെയ്യില്ലല്ലേ, ഇതൊരു ടൈപ്പായി.
ഈ ടെലിഫിലിമിൽ അഭിനയിച്ച് ഏറ്റവും കൂടുതൽ ആസ്വദിച്ചിട്ട് നിങ്ങൾ അഭിനയിച്ച ഏത് ടെലിഫിലിമായിരിക്കും?
ആസ്വദിച്ചു പറഞ്ഞാൽ അതൊരു സർപ്രൈസ് ആയിരുന്നു. അതായത് ഞാൻ പറഞ്ഞല്ലോ, പിന്നെ അളിയനൂർ ഫ്രീ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എനിക്കറിയില്ല, ക്യാമറ ഓൺ ആകുന്നതിന് അഞ്ച് മിനിറ്റ് വരെ എനിക്കറിയില്ല ഞാൻ ചെയ്യാൻ പോകുന്ന കഥാപാത്രം എന്താണെന്ന്.
എന്താണെന്ന്?
അതെ, ഇല്ല, ഒന്നും കാണിച്ചില്ല, എനിക്കൊന്നും അറിയില്ല.
സ്ക്രിപ്റ്റ് ആദ്യം കാണിച്ചില്ല. ഉം.
പെട്ടെന്ന് മാഷ് വന്നിട്ട് പറഞ്ഞു, നിങ്ങളാണ് ഈ സിനിമയിലെ കേന്ദ്ര കഥാപാത്രം, ഇതാണ് സിറ്റുവേഷൻ, അത് ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഞാൻ ആലോചിച്ചു എന്താ ചെയ്യുന്നത് ഇപ്പോൾ. ഞാൻ പറ്റേ പെട്ടെന്ന് ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് ആലോചിച്ചു. പിന്നെ കുറച്ച് ഡയലോഗൊക്കെ പറഞ്ഞു തന്നു. ക്യാമറ ഓണായി. പിന്നെ ടേക്ക് ഒന്നാമത്തെ ടേക്ക് കഴിഞ്ഞു, രണ്ടാമത്തെ ടേക്ക് കഴിഞ്ഞു, അതിങ്ങനെ മുമ്പോട്ട് പോയി, വാമപ്പായി വാമപ്പായി വന്നു.
ഉം.
പെട്ടെന്ന് മാഷിന് സംശയം, എൻ്റെ കണ്ണിനൊരു കുഴപ്പമുണ്ട്, നമ്മൾ ഷർക്കി എന്തിനാണ് പിന്നെ ക്യാമറയിൽ നോക്കുന്നത്, അഭിനയിക്കുമ്പോൾ ക്യാമറ നോക്കാൻ പാടില്ല.
ഉം.
ഞാൻ നോക്കുന്നില്ലല്ലോ.
ഉം.
ഇല്ല, നിങ്ങൾ നോക്കുന്നുണ്ട്.
ഉം.